ആദരണീയനായ നമ്മുടെ യോഗാധീക്ഷൻ പ്രിയപ്പെട്ട സമരസഖാക്കളെ സുഹൃത്തുക്കളെ കുറച്ചധിക ദിവസങ്ങളായി ഇവിടെ ആമുഖമായി ഇവിടെ വിശദീകരിച്ചു ഈ സമരത്തിന്റെ ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ കേരളത്തിലെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അത്യന്തം രണോത്സുകമായ മഹാസമരത്തിനാണ് നമ്മളുടെ നാട്ടിലെ യുവജന പ്രസ്ഥാനം അധികൃതമാക്കുന്നത് നമ്മളിവിടെ ഒത്തുചേരുന്നതിന് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കിടയിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ തമിഴ്നാട്ടിൽ നാഗപ്പൂര് വിശാഖപട്ടണത്ത് ആന്ധ്രയിൽ തെലുങ്കാനയിൽ ഒറീസയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ചെറുതും വലുതുമായ വലിയ സമരങ്ങൾക്കാണ് രാജ്യത്തെ ഡിവൈഎഫ്ഐ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് നേതൃത്വമായിട്ടുള്ളത് ഞാൻ സമയമെടുത്തുകൊണ്ടുള്ള ഒരു വിശദീകരണത്തിലേക്ക് പോകുന്നില്ല സമീപകാല ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പരീക്ഷ കുംഭകോണത്തിനാണ് ീറ്റ് നെറ്റ് പരീക്ഷകളുടെ നേതൃത്വമാകുന്നത് വഴി ആ ചോദ്യ പേപ്പർ ചോർത്തി വലിയ അഴിമതി വഴി ദേശീയ പരീക്ഷാ ഏജൻസിയും അതിന്റെ രാഷ്ട്രീയ നേതൃത്വവും തയ്യാറായിട്ടുണ്ട് അതിന്റെ സവിശേഷകരമായ വിശദാംശങ്ങളൊക്കെ സമീപ ദിവസങ്ങളിൽ പല രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ അനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ പ്രത്യേകത എന്താണ് നമ്മൾ കണ്ടു അല്പ ദിവസങ്ങൾക്ക് പിറകിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ രാഷ്ട്രം തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ സാക്ഷ്യം വഹിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇന്ത്യൻ വർഗീയതയുടെ പ്രതീകമായ നമ്മുടെ പ്രധാനമന്ത്രി വിവിധ യോഗങ്ങളിൽ കേരളത്തിലും ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലും പങ്കെടുക്കവേ സംസാരിച്ചത് വെക്കുന്ന ഗ്യാരണ്ടിയെ സംബന്ധിച്ചാണ് ഗ്യാരണ്ടി ഇതാണ് കേരളത്തിന്റെ ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും സംഘവും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിശദീകരിക്കവേ നമ്മളോട് സൂചിപ്പിച്ച മോഹനമായ പദാവിധി എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി തകർന്നടിഞ്ഞു വീഴുന്ന കാൽക്കാസിന് വിലയില്ലാത്ത മാറ്റപ്പെട്ടിട്ടുള്ളതാണ് മോദിയുടെ ഗ്യാരണ്ടി സമീപ ദിവസങ്ങളിൽ ഇന്ത്യ അനാവരണം ചെയ്യപ്പെടുകയാണ് ദേശീയ രണ്ടായിരത്തി പതിനേഴിലാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന ദേശീയ പരീക്ഷാ ഏജൻസി സവിശേഷകരമായ സ്വയംഭരണ അധികാരത്തോടുകൂടെ ഇന്ത്യയിൽ ഉടലെടുക്കുന്നത് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ പ്രത്യേകത എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ചില അപൂർവപര ദേശീയ മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മളോട് സന്നിവേശിക്കുന്നുണ്ട് മാത്രം ഏതാണ്ട് പന്ത്രണ്ട് ആളുകളാണ് ദേശീയ പരീക്ഷാ ഏജൻസികളുടെ പതിനഞ്ച് എക്സാമുകൾക്ക് വിധേയരായത് അതായത് ലോകത്തിൽ തന്നെ കണക്കെടുത്താൽ ഏറ്റവും വലിയ പരീക്ഷ നടത്തുന്ന ദേശീയ ഏജൻസികളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നതാണ് ഇന്ത്യയുടെ ദേശീയ പരീക്ഷാ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിൽ കോടാന വിദ്യാര്യക്ഷ ഏജൻസികളുടെ വിവിധ പരീക്ഷകളുടെ ഭാഗമായിരുന്നു ജോയിന്റ് നീറ്റ് പരീക്ഷയുണ്ട് യു ജി സി നെറ്റ് ഉണ്ട് സി എസ് യു ജി സി നെറ്റ് ഉണ്ട് ഇങ്ങനെ കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള വിവിധ പ്രവേശ പരീക്ഷകളുണ്ട് ഇങ്ങനെ ഇന്ത്യ രാജ്യത്തെ അതിപ്രധാനമായ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സംബന്ധമായ പരീക്ഷകളും ഇപ്പോൾ അതിന് നടത്തിപ്പിന് നേതൃത്വമാകുന്നത് എൻ ഇ എ എന്ന ദേശീയ പരീക്ഷാ ഏജൻസിയാണ് മുതൽ ഇന്ത്യ കേൾക്കുന്ന വാർത്ത എന്താണ് ഞാൻ എല്ലാ കാര്യങ്ങളിലേക്ക് പോകുന്നില്ലാ മാധ്യമങ്ങൾ അത്രമേൽ ഗൗരവത്തിൽ നമ്മളോട് പങ്കുവെക്കാതെ പോയൊരു വിവരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മധ്യപ്രദേശിൽ നിന്നും വിഷി സൂര്യാംശിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇരുപത് വയസ്സ് തകഞ്ഞിട്ടില്ലാത്ത പട്ടികവർഗ വിഭാഗത്തിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നുണ്ടായ അനുഭവം എന്താണ് നീറ്റ് പരീക്ഷയിൽ അഭിമാനാർഹമായ മാർക്ക് പ്രതീക്ഷിച്ചിരുന്ന പട്ടിക വർഗ വിഭാഗത്തിലെ പെൺകുട്ടി വന്നപ്പോൾ ലഭിച്ചത് മാർക്ക് മാത്രമാണ് മണിക്കൂർ എന്നതിന് മുമ്പ് ഇന്നേക്ക് രണ്ടാണ്ടുകൾക്ക് പുറകിൽ പട്ടിക വർഗ വിഭാഗത്തിൽ സാമൂഹിക അപ്രതീക്ഷിതവുമായി വിപുലത്തിന്റെ മുമ്പിൽ ഈ പെൺകുട്ടി തലസമയം ജീവനൊടുക്കി പിന്നീട് എന്ത് ചെയ്തു ഈ കുട്ടികളുടെ മാതാപിതാക്കൾ റീവാലുവേഷൻ ആയി ദേശീയ പരീക്ഷാ ഏജൻസിയെ സമീപിച്ചു അത്തരമൊരു അനുഭവത്തിന് ആദ്യം തയ്യാറായില്ല പിന്നീട് കോടതിയെ സമീപിച്ചു ഹൈക്കോടതി ഉത്തരവിന്റെ സഹായത്തോടുകൂടെ ആത്മകഥ ചെയ്ത പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പുനർമൂല്യനിർണ്ണയത്തിനായി ദേശീയ പരീക്ഷാ ഏജൻസിയെ കോടതി വിധികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് വഴങ്ങേണ്ടതായി വന്നു ആറ് മാത്രം ലഭിച്ചതിനെ തുടർന്ന് സ്വയം ഈ പെൺകുട്ടിക്ക് ും ശേഷം ലഭിച്ച മാർക്ക് എന്ന് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നീറ്റ് പരീക്ഷ ആസ്പിരൻസിലെ ഏറ്റവും ഉന്നതമായ മാർക്ക് വാങ്ങിച്ച പെൺകുട്ടിയായി ആത്മഹത്യ ചെയ്യപ്പെട്ട ദേശീയ പരീക്ഷ ഏജൻസിയുടെ തെറ്റായ രീതികൾ മുഖാന്തരം സ്വയം നമ്മൾ എല്ലാ വാർത്തകളിൽ ഇത് ജീവനൊടുക്കിയു എല്ലാങ്ങളും അലങ്കരിച്ചിരുന്നില്ല കീഴടക്കിയിട്ടില്ലാത്ത അന്തസ്സുള്ള അപൂർവം മാധ്യമങ്ങൾ ദ വയറുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ പെൺകുട്ടികളെ ജീവകാരിയെ സംബന്ധിച്ച് വാർത്ത വാർത്തയെഴുതി ദേശീയ പരീക്ഷാ ഏജൻസി നടത്തുന്ന മാപ്പറിയിക്കാത്ത തയ്യാറിതമായ കൊള്ളത്തലത്തെ സംബന്ധിച്ച വന്നു പിന്നീട് നിന്നുള്ള പല ഏജൻസികളും ഇന്ത്യൻ ദേശീയ പരീക്ഷാ എല്ലാ ആധുനിക പരീക്ഷ ഏജൻസികളയെന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചു സി ബി ഐ എന്ന് കേസെടുത്തു അന്ന് തന്നെ ഇന്ത്യയുടെ വിവിധ കോടുകളിൽ നിന്ന് ഇവിടെ വിശദീകരിക്കപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണന്മാർ മറ്റു മേഖലകളിലെ സാങ്കേതിക മേഖലകളിൽ പാണ്ഡിത്യം ഉള്ളവർ ഇവരൊക്കെ ഉള്ള കോഴിക്കോട് കേന്ദ്ര സർക്കാർ ഓഫീസിനും കുത്തിയിരിക്കുമ്പോൾ ഉണ്ടായ സംഭവകാശങ്ങൾ എന്താണ് അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ് പരീക്ഷാ കേന്ദ്രത്തിൽ ഒരേ പരീക്ഷ എഴുതിയ ആറ് വിദ്യാർത്ഥികൾക്ക് മാർക്ക് ലഭിക്കുന്നു അത് വിലയിരുത്തിയത് ഡി എന്ന് വിലയിരുത്തിയത് ഐ മാത്രമല്ല ഈ പരീക്ഷയുടെ നടത്തിപ്പിനും നേതൃത്വമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതിലും ലഭിക്കുന്നു അതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് അപ്പോഴോ പിന്നീട് ഇതിനെ സംബന്ധിച്ച് പരിശോധന നടത്തുമ്പോൾ ഹരിയാനയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ മാത്രമല്ല ആ പരീക്ഷാ കേന്ദ്രത്തിന്റെ നടത്തിപ്പിച്ചതലയാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ സംഘപരിവാറത്തിന്റെ വിജയത്തിന് വേണ്ടി ഹരിയാനയിൽ പ്രവർത്തിച്ച യുവമോർച്ചയുടെ നേതൃത്വമാണ് അവരുടെ നേതൃത്വത്തിലുള്ള പരീക്ഷാ കേന്ദ്രത്തിലാണ് ഈ അങ്ങേയറ്റം തയ്യാറുമായി വിദ്യാർത്ഥി മഞ്ചിയുടെ വാർത്തകൾ വെളിയിൽ വരുന്നത് പിന്നീട് അതിനുശേഷം വന്ന ഏറ്റവും സുപ്രധാനമായ വിവരം ഗുജറാത്തിലെ ഗോത്ര കേന്ദ്രീകരിച്ച് നടത്തപ്പെട്ട ഒരു സ്കൂൾ കേന്ദ്രമാക്കി സി സ്കൂൾ കേന്ദ്രമാക്കി നടത്തപ്പെട്ട ക്രമക്കേടുകളെ പിന്നീട് പോലീസും ഒക്കെ അന്വേഷണത്തിൽ പരിശോധിക്കവേ ഓരോ ദിവസവും വന്ന വിവരങ്ങൾ വിവരങ്ങൾ എന്താണ് വന്നു കർണാടകയിൽ നിന്ന് ഹരിയാനയിൽ നിന്ന് ബീഹാറിൽ നിന്ന് ഒക്കെ വിദ്യാർത്ഥികൾ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് ഗോത്രയിലെ സ്കൂളിൽ പോയി പരീക്ഷ എഴുതുകയാണ് എന്താ ഗോത്രയിലെ സ്കൂളിന്റെ പ്രത്യേകത അവിടെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി പുറത്തു പോയി കഴിഞ്ഞാൽ ായി ഇൻവിജിഗേറ്റർമാരായി വന്നിട്ടുള്ള ആളുകൾ പരീക്ഷാ പേപ്പർ പിന്നീട് അവർ തന്നെ എഴുതി കൊടുക്കുമത്രേ ഇത്യാദി വിവരങ്ങളാണ് ഇന്ത്യയിൽ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് തല കുളിക്കേണ്ട വരുന്നത് ആർക്കാണ് ഇന്ത്യയിലെ ശതകോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്കാണ് അവരുടെ മാതാപിതാക്കൾക്കാണ് ലക്ഷക്കണക്കിന് വരുന്ന കുടുംബാംഗങ്ങൾക്കാണ് ഇന്ത്യൻ വിദ്യാർത്ഥി ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ഇന്ത്യൻ പ്രതീകത്തിന്റെ പ്രത്യേകത എന്താണ് പലപ്പോഴും കേരളം വിട്ടുകഴിഞ്ഞാൽ വരേണ്യർക്കും അതിസമ്പന്നർക്കും മാത്രമായി നമ്മുടെ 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 കേന്ദ്ര സർവകലാശാലകൾ മെഡിക്കൽ കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങൾ വിദ്യാഭ്യാസ ഇവയൊക്കെ മാറ്റപ്പെടുകയാണ് കേരളം മാത്രമാണ് അതിന് അപവാദമായി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്തുകൊണ്ട് കേരളം അങ്ങനെ മാറ്റപ്പെട്ടില്ല ഇപ്പോൾ നമുക്ക് ഇവിടെ നേരെ അകലെയല്ല അല്പ ദിവസങ്ങൾക്ക് പുറകിൽ വരെ കോഴിക്കോട് ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടർ ആയിരുന്നു ശ്രീധന്യ സുരേഷ് കെ എസ് യുന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു പ്രത്യേകത എന്താണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അക്കാദമിയിലേക്ക് അക്കാദമിയിലേക്ക് അഭിമാനാർഹമായ ഒരു നേതാവിന്റെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ആദ്യമായി പാസായി പോയ പെൺകുട്ടിയാണ് ശ്രീധന്യ സുരേഷ് നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാകും കാരണം രാഷ്ട്രീയമായി സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പക്ഷേ പ്രത്യേകത എന്താണ് എന്തുകൊണ്ട് കേരളത്തിന് ഒരു ും പരിശോധിക്കേണ്ടതുണ്ട് എന്തുകൊണ്ട് കഴിഞ്ഞു കെ എസ് യുന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഇപ്പോഴത്തെ സമീപ ദിവസങ്ങൾക്ക് പുറകിൽ വരെ കോഴിക്കോട് ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന വയനാട് നിന്നുള്ള ശ്രീധന്യ സുരേഷിനെ സംഭാവന ചെയ്തത് ഏത് സ്കൂളാണ് സംഭാവന ചെയ്തത് ഏത് ഉന്നത വിദ്യാഭ്യാസ ഒരു സ്വകാര്യ ഏതെങ്കിലും ഓട്ടോണോമസ് ആ ാണ് പഠിച്ചത് വയനാട് തടിയോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കോഴിക്കോട് ജില്ലയിലെ കോളേജിൽ നിന്നും വിദ്യാഭ്യാസം അവർ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചത് കേരളത്തിന്റെ സർക്കാർ നിയമനിർമ്മാണ സഭ വഴി സ്ഥാപിതമാക്കിയ കോഴിക്കോട് സർവകലാശാലയിൽ നിന്നാണ് വയനാട് ഗവൺമെന്റ് തടിയോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച് കോഴിക്കോട് ജില്ലയിലെ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തീകരിച്ച് സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ല കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചാണ് ശ്രീധന്യ സുരേഷ് മുസ്ലു ട്രെയിനിങ് അക്കാദമിയിലേക്ക് നടന്നുകയറിയത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു കേരളത്തിൽ ഏറ്റവും സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം അപ്രാപ്യമല്ല അവർക്ക് പ്രാപ്യമാണ് എന്നുള്ളതാണ് തുടർ സമരങ്ങൾ കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ജനാധിപത്യവൽക്കരിക്കാൻ കേരളം നടത്തിയ നീക്കങ്ങളുടെ പ്രത്യേകത ഈ അനുഭവം പാലക്കാട് വാടക അർച്ചകം പിന്നിട്ടില്ല നടത്താൻ വേണ്ടി ദേശീയ പരീക്ഷാ ഏജൻസി തീരുമാനിക്കവേ തമിഴ്നാട് മുഖ്യമന്ത്രി കത്തയച്ചു തമിഴ്നാട് ഇത് ഭംഗിയായി നടത്തുന്നുണ്ട് നിങ്ങൾ കേന്ദ്രീകരണ സംവിധാനത്തിലേക്ക് പോകാൻ പാടില്ല എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ആത്മഹത്യ നിരക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഒന്ന് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ് സാധാരണക്കാർക്ക് പ്രാപ്യമല്ല ലക്ഷക്കണക്കിന് വേറെ തുക കൊടുക്കുന്ന പരീക്ഷാ കേന്ദ്രങ്ങൾ പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങൾ അതിലും ലക്ഷങ്ങൾ മുടക്കേണ്ട വരുന്ന മറ്റ് ശ്രേണീബദ്ധമായ സ്ഥാപനങ്ങൾ ഇതാണ് കേരളം പിന്നിട്ടുള്ള അവസ്ഥ ഈ പ്രതിസന്ധിക്ക് മുമ്പിൽ എന്തു ചെയ്യും എന്ന് ചോദിക്കുമ്പോഴാണ് കടമെടുത്തും ഉള്ള സ്ഥലം വിറ്റും

ലോകത്തിന്റെ അനുഭവത്തിൽ രണ്ടാമത്തെ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പ്രത്യേകത എന്താണ് ലോകത്തെ ഒന്നാമത്തെ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് മില്യൻ പേരെ പരീക്ഷ ചൈനയിലെ ഗോക്കോ ആണ് ചൈനയിലെ ഗോക്കോ കഴിഞ്ഞാൽ ലോകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയിലെതിയ സ്ഥാപനമാണ് ഇന്ത്യയിലെ എൻ ഡി എ അഥവാ ദേശീയ പരീക്ഷാ ഏജൻസി എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ടത് സമർപ്പിതമായ മനസ്സോടു കൂടെ സർവസമ്പാദ്യങ്ങളെ വെച്ച് മക്കളുടെ ഭാവിയെ കരുതി അതിനുവേണ്ടി പോരടിച്ച ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ഇവരുടെ മാതാപിതാക്കളെ അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഭാവിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഇന്ത്യയിലെ സംഘപരിവാരം അവർ നേതൃത്വമാകുന്ന സർക്കാർ എന്ന് പറയുന്നത് ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കിടക്കുന്നില്ല ഇതിന്റെ മുന്നിലാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ദേവേന്ദ്ര പ്രധാൻ രാജീവ്

അന്തസ്സോടെ കൂടെ ഒരു പത്തു കോളം വാർത്ത എഴുതാൻ എത്ര മലയാള മാധ്യമങ്ങൾ തയ്യാറായി ആല വിമർശനത്തോടുകൂടെ ഒരു മാർക്കിന്റെ വ്യത്യാസം വന്നപ്പോൾ കേരളത്തിന്റെ കേരളത്തിന്റെ സമൂഹം പാടില്ല മാർക്ക് ഒരു മാർക്ക് കുറഞ്ഞാൽ ശിവൻകുട്ടി രാജിവെക്കണം എന്നാൽ ഇന്ത്യയിലെ ഒന്നൊന്നര കോടികളം വരുന്ന കുട്ടികൾ പരീക്ഷ കരുതി അവരുടെ ജീവിതത്തെ തൊലച്ചു കളഞ്ഞ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് പറയാൻ പറയുമ്പോൾ പല ആളുകളും നിലത്തിരിക്കാൻ പറയുമ്പോൾ മുട്ടിലെ നിലത്ത് കിടന്നു കൊടുക്കുകയും ചെയ്യും എന്തുകൊണ്ടാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ യുവതയോട് വിദ്യാർത്ഥികളോട് സത്യസന്ധമായ പ്രതിബദ്ധതയുള്ളവരാണ് മാധ്യമ പ്രവർത്തകരെങ്കിൽ അവരുടെ ഇതാണ് മാധ്യമ സ്ഥാപനങ്ങളെ സ്ഥാപനങ്ങളെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് നിങ്ങൾ ആത്മപരിശോധനയ്ക്ക് എന്തുകൊണ്ടാണ് ഇരട്ട നീതി കേരളത്തിൽ ഒരു മാർക്ക് കേന്ദ്രത്തിൽ കുട്ടികളെയും മാതാപിതാക്കളെയും അവരുടെ കുടുംബത്തെയും യും അനുഭവങ്ങൾ സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിൽ ഉണ്ടായാൽ അവിടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് മിണ്ടില്ല ധർമ്മേന്ദ്ര പ്രധാന്റെ പേര് പറഞ്ഞ് വൈകുന്നേരങ്ങളിലെ ന്യൂസ് വൈകുന്നേരങ്ങളുടെ കേരളത്തിൽ രോഷം കൊള്ളുന്ന ർ എത്രമാർ സ്ത്രീകൾ എത്ര പേർ ചർച്ച ചെയ്യുന്നതായി കണ്ടു നമ്മൾ അന്തസ്സോടുകൂടെ പേര് പറയാൻ രണ്ടോ മൂന്നോ പേർക്കപ്പുറം ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നാട് നേരിടുന്ന പ്രതിസന്ധികളെ മറ്റൊരു മുഖം ഞാൻ വിശദീകരിക്കുന്നില്ല ഈ പ്രശ്നത്തിന് മുമ്പിലാണ് ഇന്ത്യൻ യുവത നേരിടുന്ന അങ്ങേയറ്റം നീറുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് തലകുനിക്കേണ്ട വന്ന ഈ അഴിമതിക്ക് മുമ്പിലാണ് ഇന്ന് ഡി വൈ എഫ് ഐ സമരമെടുത്തത് ഞാൻ സൂചിപ്പിച്ചു മറ്റ് പല പ്രദേശങ്ങളിലും ഒക്കെയായി നമ്മളത് രാജ്യത്തെ ഡിവൈഎഫ്ഐ സമരത്തിലാണ് പക്ഷെ ഇങ്ങോട്ടേക്കോ കോഴിക്കോടേക്ക് നമ്മൾ സമരത്തിന്റെ ഭാഗമായി മുമ്പോട്ടേക്ക് വന്നു മുമ്പോട്ടേക്ക് വന്നപ്പോഴോ നമുക്കറിയാം കോഴിക്കോട് സമരത്തിന്റെ ഭാഗമായി മുമ്പോട്ടേക്ക് വന്നപ്പോൾ ഇന്ത്യയിലെല്ലായിടത്തും ഉണ്ടാകുന്ന സ്വാഭാവികമായ ഈ തീവ്ര പ്രശ്നത്തിന്റെ വൈകാരികത ഈ സമരത്തിലും ഉണ്ടായിട്ടുണ്ടാകും ബാരിക്കേഡിൽ ഈ പരിപാടി എന്ന് ഏതെങ്കിലും ചില പോലീസ് പോലീസ്മാർക്ക് വാശിയുണ്ടോ വാശിയുണ്ടെങ്കിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കേണ്ടതായി വരും കോഴിക്കോട് ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് നികുതി കൊടുത്തുണ്ടാക്കിയതല്ല ഇവിടെയുള്ള ഒരു ബാരിക്കേഡും ഇവിടെയുള്ള സമ്പാദ്യങ്ങളും അത് കേരളത്തിലെ എല്ലാവരുടെയും ഭാഗമാണ് ആ സ്വാഭാവികമായ പുതുമുതലിന് നേരെ ചെറുതല്ലാത്ത വൈകാരിക അനുഭവം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ തള്ളി എന്ന് വരും ചിലപ്പോൾ ഉന്തി എന്ന് വരും അങ്ങനെ തള്ളുകയും മുന്തു ചെയ്താൽ അത് ചെയ്യുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന പ്രവർത്തകന്റെ പ്രവർത്തകയുടെ ചോര അടങ്ങൂ തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് ഇനിയും ഇനിയും ഇങ്ങനെ വന്ന പോലെ ആയിരിക്കില്ല ഞങ്ങൾ തിരിച്ചു പോവുക എന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് ഈ സമരം തുടരുക തന്നെ ചെയ്യും കോഴിക്കോടും കേരളത്തിലും മാത്രമല്ല രാജ്യത്തിന്റെ യുവതയെ പിടിച്ചുതച്ച അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിയ സംഘപരിപാ ഈ കൊടി െതിരേക്കുള്ള അതിവിശാലവും വിപുലവുമായ യുവജന നമ്മൾ ഇനിയും പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത ഉച്ചിതരായ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ പ്രവർത്തകരെയും പ്രവർത്തകമാരെയും രാജ്യത്തെ യുവജന പ്രസ്ഥാനത്തിനു വേണ്ടി നിറഞ്ഞ സ്നേഹത്തോടുകൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔദ്യോഗികമായ വാക്കുകൾ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അഭിവാദനങ്ങൾ